പ്രണയത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയുമുള്ള തന്റെ കാഴ്ചപ്പാടുകൾ തുറന്നു പറയുകയാണ് നടി അനശ്വര രാജൻ. പ്രണയിക്കുന്നയാൾക്ക് തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഉറപ്പ് നൽകില്ല എന്ന് അനശ്വര രാജൻ വ്യക്തമാക്കുന്നുണ്ട്. താൻ വളരെ റൊമാൻറ്റിക്കാണ്. ഫ്രീയായി പ്രണയിക്കാൻ പറ്റുക എന്നതാണ് തന്റെ സങ്കല്പം. പ്രണയത്തെക്കുറിച്ച് നിർവചനം പ്രത്യേകിച്ചൊന്നുമില്ല എന്നും അനശ്വര പറയുന്നുണ്ട്. ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന പങ്കാളിക്ക് ഒരിക്കലും ഉറപ്പ് കൊടുക്കില്ല എന്നും അനശ്വര കൂട്ടിച്ചേർക്കുന്നു. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് അനശ്വര തന്റെ മനസ്സ് തുറന്നത്. തനിക്ക് റിലേഷൻഷിപ്പിലെ കൺസിസ്റ്റൻസി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും പ്രണയത്തിൽ ഡാർക്ക് അടിച്ചാൽ താൻ അപ്പോൾ തന്നെ ബൈ പറയുമെന്നും അനശ്വര പറയുന്നുണ്ട്. തന്റെ പേഴ്സണൽ സ്പേസും ബൗണ്ടറിയും ഒക്കെ അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്ന ആളാണ് താനെന്നും അത് മനസ്സിലാക്കാത്ത ആളുടെ കൂടെ തനിക്ക് പറ്റില്ല എന്നും അനശ്വര രാജൻ പറയുന്നു. തന്റെ പങ്കാളി എപ്പോഴും തനിക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുന്ന ആളല്ല താനെന്നും അനശ്വര പറയുന്നുണ്ട്. അവരുടെ ജീവിതം തനിക്ക് ചുറ്റും തന്നെ ആയിരിക്കണമെന്ന് പറയില്ല. അവർ അവർക്ക് സ്വയം പ്രാധാന്യം നൽകണം. അവരുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ഒക്കെയാണ് പ്രാധാന്യം നൽകേണ്ടത്. അത് കഴിഞ്ഞ് തനിക്ക് പ്രാധാന്യം തന്നാൽ മതിയെന്നും അനശ്വര രാജൻ പറയുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ വിവാഹം ചെയ്യരുതെന്നുണ്ടെന്നും അനശ്വര രാജൻ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ അമ്മ ജോലിക്ക് പോയിരുന്നുവെന്നും കുടുംബത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് ജോലിക്ക് പോകണമെന്ന തീരുമാനം അമ്മ എടുത്തതെന്നും അനശ്വര പറയുന്നു. എങ്ങനെയാണെങ്കിലും ജോലി വാങ്ങിക്കുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്ന് തന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളത് നമുക്ക് ആത്മവിശ്വാസം തരും. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ രണ്ടു വട്ടം ചിന്തിക്കേണ്ടതില്ല എന്നും വിവാഹശേഷം അമ്മ ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞെങ്കിലും പ്രശ്നം വന്നപ്പോൾ അമ്മ ജോലിക്ക് പോയി തുടങ്ങിയെന്നും അപ്പോഴാണ് അമ്മ ഇക്കാര്യമൊക്കെ തന്നോടും ചേച്ചിയോടും പറഞ്ഞതെന്നും അനശ്വര പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഹാപ്പിയാണ്. തനിക്കിപ്പോൾ വരുമാനമുണ്ട്. തന്റെ കാര്യങ്ങൾ സ്വയം നോക്കാൻ പറ്റുന്നുണ്ടെന്നും അനശ്വര രാജൻ വ്യക്തമാക്കുന്നു. അതേസമയം മലയാളത്തിൽ മുൻനിര നായിക നിരയിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ് അനശ്വര രാജൻ. പുതുതലമുറയിലെ ഒട്ടനവധി നടിമാർ ഇന്ന് സിനിമാ രംഗത്തുണ്ടെങ്കിലും ഇവരിൽ മികച്ച അവസരങ്ങൾ ലഭിച്ചുകൊണ്ട് കരിയറിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അനശ്വര രാജനാണ്. നേര്, എബ്രഹാം ഓസ്ലർ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ ശ്രദ്ധേയ വേഷം ചെയ്ത അനശ്വരയ്ക്ക് ഇന്ന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഒരു ഘട്ടത്തിൽ കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന നടി കൂടിയാണ് അനശ്വര രാജൻ. ഇവയെല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുവാൻ അനശ്വരയ്ക്ക് കഴിഞ്ഞു. ഇതിനെപ്പറ്റിയും അനശ്വര തുറന്ന് സംസാരിച്ചത് വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് അനശ്വര സ്കേർട്ട് അണിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ പല കോണുകളിൽ നിന്നും കടുത്ത ഭാഷയിൽ വിമർശനമുയർന്നു. അങ്ങനെ ഹേറ്റ് കമന്റുകൾ വരുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും പരിചയമില്ലാത്തവർ മാത്രമല്ല അടുത്ത ആളുകൾ പോലും തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിരുന്നുവെന്നും എന്നാൽ തന്നെ സംരക്ഷിക്കാൻ അന്ന് തന്റെ ചേച്ചി തന്നെയാണ് മുൻപിലുണ്ടായിരുന്നതെന്നും അനശ്വര പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നമില്ലാതെ കടന്നു പോവുകയായിരുന്നുവെന്നും അനശ്വര രാജൻ പറഞ്ഞു. പൃഥ്വിരാജും ബേസിൽ ജോസഫും പ്രധാന വേഷത്തിലെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ ഉൾപ്പെടെ ആറോളം ചിത്രങ്ങളാണ് അനശ്വരയുടെ അപ്കമിംഗ് ലൈനപ്പിലുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.